ലിറ്റർ മുതൽ 12 ലിറ്റർ വരെയുള്ള ജാക്സൺ അലുമിനിയം പ്രഷർ കുക്കർ വാങ്ങുമ്പോൾ 3 ലിറ്റർ അലുമിനിയം പ്രഷർ കുക്കറും സമ്മാനം.
കട്ടപ്പന കല്യാണത്തണ്ട് 60-ാം ബ്ലോക്കിൽ ജനവാസ മേഖലയിൽ റവന്യൂ വകുപ്പ് ബോർഡ് സ്ഥാപിച്ച സംഭവത്തിൽ പ്രതിഷേധം ശക്തമാകുന്നു. റവന്യൂ വകുപ്പിന്റെ നടപടിയിൽ 43 കുടുംബങ്ങളാണ് പ്രതിസന്ധിയിലായത്. അതേസമയം വിഷയം റവന്യൂ മന്ത്രി കെ രാജനെ ഉൾപ്പെടുത്തി ചർച്ച ചെയ്യുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ വ്യക്തമാക്കി.
6 പതിറ്റാണ്ടായി ജനങ്ങൾ താമസിക്കുന്ന മേഖലയിലാണ് കഴിഞ്ഞ ദിവസം വില്ലേജ് അധികൃതർ പുല്ലുമേട് എന്ന ബോർഡ് സ്ഥാപിച്ചത്. രേഖകളിൽ പുല്ലുമേടെന്നായതിനാൽ മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കരുതെന്നാണ് വില്ലേജ് അധികൃതർ നിർദ്ദേശിച്ചതെന്ന് നാട്ടുകാർ പറയുന്നു. പിന്നാലെ ജനകീയ സമിതി ഉൾപ്പെടെ വിവിധ സംഘടനകൾ പരസ്യ പ്രതിഷേധവുമായി രംഗത്തെത്തി. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കട്ടപ്പന വില്ലേജ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
അവിടെ ആളുകൾ അടുത്തടുത്തങ്ങ് താമസിച്ചു വന്നു. ഗവൺമെന്റാണ് ഇതിനൊക്കെ നിരവധി സർവേ നമ്പറുകളായിട്ടൊക്കെ മാറ്റിയത്. അതിന്റെ ഒരു ഉത്തരവാദിത്വം ഒരിക്കലും കൃഷിക്കാരുടേതല്ല. അപ്പോൾ അവരുടേതല്ലാത്ത കാരണം കൊണ്ട് അവർക്ക് പട്ടയം നൽകുകയില്ല, അവർക്ക് കൈവശ സർട്ടിഫിക്കറ്റ് കൊടുക്കുകയില്ല എന്നുള്ളൊരു നിലപാട് ഗവൺമെന്റ് സ്വീകരിക്കുന്നത് ഒരിക്കലും അത് ശരിയായ ഒരു നടപടിയല്ല. ഈ പ്രദേശത്ത് താമസിക്കുന്ന മറ്റാളുകളെ പോലെ തന്നെ കല്യാണത്തണ്ടിൽ താമസിക്കുന്ന ആളുകൾക്കും പട്ടയം കൊടുക്കുവാൻ ഗവൺമെന്റ് തയ്യാറാവണം.
43 കുടുംബങ്ങളാണ് കല്യാണത്തണ്ട് പ്രദേശത്ത് താമസിക്കുന്നത്. ഇവർ പട്ടയത്തിനായി അപേക്ഷ നൽകിയിട്ടുണ്ട്. മന്ത്രി റോഷി അഗസ്റ്റിൻ പ്രദേശം സന്ദർശിച്ചിരുന്നു. റവന്യൂ മന്ത്രി കെ രാജന്റെ സാന്നിധ്യത്തിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ പങ്കെടുപ്പിച്ച് നടത്തുന്ന യോഗത്തിൽ പ്രശ്നത്തിന് പരിഹാരം കാണാൻ ശ്രമിക്കുമെന്ന് മന്ത്രി വ്യക്തമാക്കി. 24 ഇടുക്കി.